ഹായ്, ഹലോ, എല്ലാവരും ഊണ് കഴിച്ചോ? എല്ലാവരും ഊണ് കഴിച്ചാണെന്ന് അറിയാം. കാരണം വെച്ചാൽ ഇപ്പം 3 മണിയായി സമയം കേട്ടോ. ഞാനിന്ന് ക്ലാസ് ഉണ്ടായിരുന്നു. ക്ലാസ് കഴിഞ്ഞ് വീട്ടിൽ വന്നതേ ഉള്ളൂ. വന്ന് ചോറ് ചൂടാക്കാൻ വെച്ചു. കറി പ്രത്യേകിച്ചൊന്നുമില്ല. കറി ഇന്നലത്തെ മീൻകറി കുറച്ചുണ്ടായിരുന്നു. പിന്നെ രാവിലെ എന്തെങ്കിലും ഒരു തോരൻ വേണ്ടേന്ന് വിചാരിച്ച് നോക്കിയപ്പം ഏത്തയ്ക്ക ഇരിപ്പുണ്ടായിരുന്നു. അത് തോരൻ വെക്കാൻ നോക്കിയപ്പം തേങ്ങയില്ലായിരുന്നു. പിന്നെ അതിന് ഞാൻ ചെറുതായിട്ട് മുറിച്ചിട്ട് പിന്നെന്താ പറയുന്നത്, ഒരു മെഴുക്കുവരട്ടി പോലെ ഉണ്ടാക്കി. അപ്പം 3 മണിയായിട്ട് എനിക്ക് വിശപ്പായില്ല. ആവാഞ്ഞതിൻ്റെ കാര്യം വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഫ്രണ്ട് അവൾ വന്നപ്പോഴാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു സ്വീറ്റ് കൊണ്ടുവന്നായിരുന്നു. ഇത് ഒബട്ടെന്ന് പറയും. ഇത് അവന് പറയുന്നത് മലയാളത്തിൽ എന്താ പറയുന്നത്, ബോളിയോ അങ്ങനെ കണ്ടല്ലേ പറയുന്നത്. അപ്പോൾ അതൊരെണ്ണം കഴിച്ചായിരുന്നു. പിന്നെ ചെറിയൊരു ആപ്പിൾ കഴിച്ചു. അതൊക്കെ കഴിച്ചിട്ടാണ് വന്നത്. അതുകൊണ്ട് അവിടെ ഇവിടെ വരെ എത്താനുള്ള സ്റ്റാമിന ഉണ്ടായിരുന്നു. അപ്പോൾ ചോറ് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ചോറ് ചൂടായി. അപ്പോൾ കുറച്ച് ചോറും പിന്നെ ഏത്തയ്ക്ക മെഴുക്ക് പുരട്ടി. സത്യം പറഞ്ഞാൽ ഞാനിതിങ്ങനൊന്നും വെക്കാറില്ല കേട്ടോ. പിന്നെ എന്തെങ്കിലും ഒരു തോരൻ വേണമല്ലോ എന്ന് വിചാരിച്ച് തേങ്ങയില്ല, പിന്നെ എന്താ ചെയ്യുന്നേ എന്ന് വിചാരിച്ചിട്ട് ഞാനൊരു മെഴുക്ക് പുരട്ടി പോലെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് ചുമ്മാതെ എണ്ണയിൽ ഇങ്ങനെ ഫ്രൈ ചെയ്ത് അതിനകത്ത് ഇച്ചിരി മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഉപ്പും ഇട്ടു, അത്ര തന്നെ. വലിയ ഗുണമൊന്നുമില്ല. പിന്നെ എന്താ പറയുക, ഇതിൻ്റെ കൂടെ കഴിക്കാം. എനിക്ക് ഏത്തയ്ക്ക തോരൻ വെക്കുന്നതിനോടാണ് ഇഷ്ടം. ഇങ്ങനെ മെഴുക്കുവരട്ടി വെക്കുന്നതിന് വലിയ താല്പര്യമില്ല. പിന്നെ വേറെ വിധിയില്ലാത്തതുകൊണ്ട് അതിൻ്റെ കൂടെ കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പക്ഷേങ്കിൽ മീൻകറി ഉള്ളതുകൊണ്ട് ഒരു സമാധാനമുണ്ട്. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ തേങ്ങ അരച്ച മീൻകറി ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ തോരൻ ഉണ്ടെങ്കിൽ സന്തോഷം. പിന്നെ എന്താ പറയുന്നത്, വെറും മീൻകറി കഴിക്കുന്നതിനെക്കാട്ടി എൻ്റെ കൂടെ ഇച്ചിരി തോരനോട് ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ കൂടെ കഴിക്കുന്ന ഇഷ്ടമാണ്. തോരനെക്കാട്ടിലിപ്പം മീൻകറിയുടെ കൂടെ ഉരുളൻകിഴങ്ങ് മെഴുക്കുവരട്ടി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഉരുളൻകിഴങ്ങ് രാവിലെ ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് അവസാനം ഉള്ളത് ഏത്തക്കയായിരുന്നു. അതിട്ട് ഒരു മെഴുക്കുവരട്ടി പോലെ ഉണ്ടാക്കി. അപ്പം എൻ്റെ ഉച്ചക്കത്തെ ലഞ്ച് ഇതാണ്. കുഴപ്പമില്ല കേട്ടോ. മീൻകറിയുടെ കൂടെ മെഴുക്കുവരട്ടി കൂടെ മിക്സ് ചെയ്ത് കഴിക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ട്. അപ്പം എൻ്റെ കൂട്ടുകാർക്കൊന്നും എന്തായിരുന്നു ലഞ്ച്? അപ്പോൾ ഞാൻ വണ്ടി ഓടിച്ച് ക്ഷീണിച്ച് വന്നേ കേട്ടോ. വന്ന് കൈയും കാലും മുഖം കഴുകി അങ്ങനെ അടുക്കളയിലോട്ട് കയറിയതാണ്. അപ്പം ഞാൻ പോയിരുന്നു സമാധാനമായിട്ട് ഊണ് കഴിക്കട്ടെ. അപ്പം നമുക്ക് ഉടനെ തന്നെ അടുത്ത വീട്ടിൽ വീണ്ടും കാണാം കേട്ടോ. Take care, bye, see you.